ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രൂട്ട്സിൻ്റെ കുറച്ച് കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓർഡർ എടുത്ത കുറച്ച് പേർക്ക് ഇനിയും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാനുണ്ട്. കൂടുതലും കേരളത്തിന് പുറത്തേക്കുള്ളതാണ്. അപ്പോൾ അവർക്ക് തിങ്കളാഴ്ചയായിരിക്കും ഇനി പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പൂച്ചപ്പഴത്തിൻ്റെ തൈകളാണ്. പൂച്ചപ്പഴം എന്ന പേരിലും പിന്നെ മലർക്കായ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വെളുത്ത് കുഞ്ഞു കുഞ്ഞു ഉള്ള ഫ്രൂട്ട്സുകളാണ് ഇതിലുണ്ടാകുന്നത്. അത് നിറയെ കായ്ക്കുകയും ചെയ്യും. കുഞ്ഞു കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. പിന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. D T D C courier service വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. ഇനി ഡി ടി ഡി സി അടുത്തില്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. അടുത്തത് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മുന്തിരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇത് പച്ച കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന മുന്തിരിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് മുട്ടപ്പഴത്തിൻ്റെ തൈകളാണ്. നല്ലവണ്ണം വളർന്ന് മരമായിട്ട് പോകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ തണൽ മരം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് വാങ്ങിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്
ആപ്പിൾ ചാമ്പ അല്ലെങ്കിൽ പനിനീർ ചാമ്പ എന്നറിയപ്പെടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഈ പൂവ് കൊഴിഞ്ഞ് മുറ്റത്ത് കിടക്കുമ്പോൾ നല്ലൊരു പരവതാനി വിരിച്ച കണക്ക് നമുക്ക് അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ ഇത് നല്ല മരമായിട്ട് പോകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ സ്ഥലമുള്ളവർ വാങ്ങി വയ്ക്കുക. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അതുപോലെ തന്നെ ആപ്പിളിൻ്റെ ഷേപ്പിലുള്ള ചാമ്പയ്ക്കയാണ് ഉണ്ടാകുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ലോപെരയുടെ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് ചൈനീസ് പേരയുടെ തൈകളാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുഞ്ഞു ലീഫുകളാണ്. അതുപോലെ തന്നെ നിറച്ച് ഫ്രൂട്ട്സ് ഉണ്ടാകും. നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതിന് മുന്നേ നമ്മൾ നൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫർ റേറ്റാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ആപ്പിൾ ചെറിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിലുണ്ടാകുന്ന കായ ആപ്പിളിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാകുന്നത്. നല്ല പഴുത്ത് പാകമാകുമ്പോൾ നല്ല റെഡ് കളറിലാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തത് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബേക്കറി ചെറിയുടെ തൈകളാണ്. ഇതിൽ ചെറിയ രീതിയിൽ മുള്ളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തത് കൊണ്ടുവന്നിട്ടുള്ളത് കുടംപുളിയുടെ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബുഷ് ഓറഞ്ചിൻ്റെ തൈകളാണ് കേട്ടോ.
ഇനി ഒട്ടും സ്ഥലമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ദാ ഈ പ്ലാന്റ് വാങ്ങിച്ച് ചട്ടിയിൽ സെറ്റ് ചെയ്താൽ മതി. നല്ല ബുഷായിട്ട് തന്നെ കായ്കളോട് കൂടി കാണപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബീട്രൂട്ട് പേര അല്ലെങ്കിൽ വയലറ്റ് പേര എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ആദ്യം വരുന്നവർക്ക് കായ്കളോട് കൂടിയുള്ള പ്ലാന്റ്സുകളായിരിക്കും സെയിൽ ചെയ്യുന്നത്.
അടുത്ത സെയിലിനായിട്ടുള്ളത് അഗസ്ത്യച്ചീരയുടെ തൈകളാണ്. അപ്പോൾ പുതിയ ലോഡിൽ വന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം.